Yeah, right.
കളറുണ്ടോ? ഇതാണ് റെഡ് ഡയമണ്ട്. സീഡ് കുറവാണ്, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് നമ്മുടെ റെഡ് ഡയമണ്ടിൻ്റെ തോട്ടമാണ്, അതുപോലെ തന്നെ മാൻഡറിൻ ഓറഞ്ചിൻ്റെ തോട്ടമാണ്. ഇങ്ങനത്തെ പേരൊക്കെ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഫസ്റ്റ് ടൈമാ? എങ്ങനെയുണ്ട് ചേട്ടാ?
Super super.
എങ്ങനെയുണ്ട്?
അല്ല, യാ.
വെറൈറ്റി ടേസ്റ്റ് അല്ലേ? നമസ്കാരം, miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്. കോലഞ്ചേരിക്കാരാണ്, ബോംബെയിൽ സെറ്റിൽഡാണ് അല്ലേ? പേര് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ബിനു.
എൻ്റെ പേര് ക്രിസ്റ്റീൻ.
ഞാൻ ഷൈജ.
അപ്പോൾ അവർ ഫാമിലിയാണ്, ബോംബെയിൽ സെറ്റിൽഡാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്നതാണ് അല്ലേ?
Yes, of course, video കാണാറുണ്ട്.
അപ്പോൾ മിറാക്കിൾ ഫാമിൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നതാണ്, അങ്ങനെ കണ്ടിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും റെഡ് ഡയമണ്ട് ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ ആഗ്രഹം ഉണ്ടായിരുന്നു, അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരെണ്ണം പറിച്ചാണ് കേട്ടോ.
ഓഫ് കോഴ്സ്, തീർച്ചയായിട്ടും.
നമുക്ക് നോക്കാവേ. ഉണ്ടോ?
Yeah, right.
കളറുണ്ടോ? ഇതാണ് റെഡ് ഡയമണ്ട്. സീഡ് കുറവാണ്, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് നമ്മുടെ റെഡ് ഡയമണ്ടിൻ്റെ തോട്ടമാണ്, അതുപോലെ തന്നെ മാൻഡറിൻ ഓറഞ്ചിൻ്റെ തോട്ടമാണ്. പിന്നെ എപ്പോഴും ഫുൾ ടൈം തന്നെ കായുണ്ട്.
Okay, right.
പിന്നെ ഇത് കണ്ടോ, നിങ്ങൾക്ക് ഈ ചെടി കായ്ച്ചേക്കുന്ന കാണുമ്പോൾ മനസ്സിലാവും, അതിന് താങ്ങാൻ പറ്റാത്ത പോലെ ചെരിഞ്ഞായിരിക്കുന്നത് കണ്ടോ, ഒരു സൈഡിലേക്ക് വെയിറ്റ് കൊണ്ട് ഇതായിരിക്കുന്നത്.
Yeah, weight കൊണ്ട്.
ജസ്റ്റ് ഒന്ന് പിടിച്ച് ഞാൻ കട്ട് ചെയ്ത് തരാമേ.
Thank you.
ആദ്യം കഴിച്ചോ.
നിങ്ങൾക്ക് ടേസ്റ്റ്.
നല്ല
വെറൈറ്റി ടേസ്റ്റ് അല്ലേ?
ഉം.
ഇങ്ങനത്തെ പേരൊക്കെ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഫസ്റ്റ് ടൈമാ? എങ്ങനെയുണ്ട് ചേട്ടാ?
സൂപ്പർ സൂപ്പർ.
എങ്ങനെയുണ്ട്?
അല്ല,
വെറൈറ്റി ടേസ്റ്റ് അല്ലേ?
കൊള്ളാം, അമേസിങ്.
യാ.
ഇഷ്ടപ്പെട്ടു?
ഓ, തീർച്ചയായും.
സീഡ് കുറവല്ലേ? സീഡ് ഉണ്ടോ? സീഡ് വളരെ കുറവാണ്, അതാണ് റെഡ് ഡയമണ്ടിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എങ്ങനെയുണ്ട് മിറാക്കിൾ ഫാം കണ്ടു?
യെസ്, കണ്ടു. യാ, തീർച്ചയായും വളരെ ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ആ, ഒരു അഭിപ്രായം കണ്ടത്
ഞാൻ വളരെ ഇഷ്ടപ്പെട്ടു.
നല്ലൊരു അഭിപ്രായം.
വെച്ചിട്ട്.
കാരണം ഞങ്ങൾ ആക്ച്വലി ബോംബെയിലാണ്. അപ്പോൾ ഞാൻ ബോംബെയിൽ വീഡിയോസ് കാണാറുണ്ട്.
ഇവിടെ ആ
സോ വീഡിയോസ് കണ്ടപ്പോൾ ഞാൻ നാട്ടിലെപ്പോൾ വന്നാലും ഒന്ന് വരണമെന്ന് ആഗ്രഹമായിരുന്നു.
ഉവ്വ,
അങ്ങനെയാണ് ഞങ്ങൾ കോലഞ്ചേരിയിൽ നിന്ന് ഞങ്ങളിന്ന് വന്നത്. ഞങ്ങൾ വന്ന് കണ്ടത് ഒത്തിരി, ഞങ്ങൾ ഫുൾ കണ്ടു, ഒത്തിരി കാര്യങ്ങൾ കണ്ടു. ഞങ്ങൾ കുറേ ഞങ്ങൾ കണ്ടു.
ഓറഞ്ച് ആപ്പിള് കാര്യങ്ങളെല്ലാം കണ്ടില്ലേ?
ഞങ്ങൾ കുറേ ചെടികൾ മേടിച്ചു ഞങ്ങൾ കോലഞ്ചേരിയിൽ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെടികൾ മേടിച്ചിട്ടുണ്ട്.
ഉവ്വ,
വളരെ നല്ലതായിരുന്നു. It's a great experience.
Okay.
Okay.
നിനക്ക് ഇഷ്ടപ്പെട്ടോടി?
Yeah.
എങ്ങനെയുണ്ട്?
നല്ലതായിട്ടുണ്ട്. Yeah.
നല്ലതായിട്ടുണ്ട്. ഫാം ഇഷ്ടപ്പെട്ടു?
Yes.
Okay. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സായിട്ട് ഇന്ന് വന്നവരാണ്. അപ്പോൾ റെഡ് ഡയമണ്ട് ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. എന്നാ ഒരെണ്ണം കഴിച്ചു,
Thank you.
ഇതും കട്ട് ചെയ്ത് തരാം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ സാധനം കിട്ടുള്ളൂ. ഇനി നമുക്ക് അവിടെ കോലഞ്ചേരി കാഴ്ച ചെയ്യുമ്പോൾ അച്ചായനുണ്ടല്ലേ, father.
Yeah, ഫാദറിൻ്റെ
ഉണ്ട്, ഉണ്ട്.
അപ്പോൾ ഫാദർ കൃഷിയൊക്കെ ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പോൾ ഇനി അവിടെ കാഴ്ച ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു തരും ഇനി വരുമ്പോൾ.
തീർച്ചയായിട്ടും, ഓഫ് കോഴ്സ്.
തീർച്ചയായും.
യാ,
അപ്പോൾ
എന്നിട്ട് ഞങ്ങൾ വീണ്ടും വരും ബോംബെക്ക് കൊണ്ടുപോകാൻ വേണ്ടി.
അതെ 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 തീർച്ചയായിട്ടും. എന്നാ കൈ.
പോട്ടിലൊക്കെ വെക്കാലോ.
ഓക്കെ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. പോട്ടിലോ നമുക്കല്ല ടെറസിലോ അല്ലെ ചെറിയ ഇടയിലാണേലും ചെയ്യാം.
ആ, ചെറിയ ടെറസ്.
ഞങ്ങളുടെ ചെറിയ ബാൽക്കണീസാണ് ഉള്ളത്.
പോട്ടിലാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇപ്പോൾ ഒരു 2 അല്ലെ 3 വർഷം കൊണ്ട് കായ്ക്കുന്ന ഒരു ചെടി ഒരു വർഷം അല്ലെ 1.5 വർഷം കൊണ്ട് പോട്ടിലാണെങ്കിലാവും. അതാണ് പോട്ടിൻ്റെ പ്രത്യേകത. ഞങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ചാൽ അറിയാം, ഞങ്ങളുടെ എയർപോർട്ടിലാണ് ഞങ്ങൾ കൂടുതലും ചെയ്തേക്കുന്നത്.
Right, okay okay.
അത് വേര് ചുറ്റിക്കെട്ടില്ല, വാർദ്ധക്യം വരില്ല ചെടിക്ക്, എപ്പോഴും ആ ഒരു യുവത്വത്തിൽ നിൽക്കും. അതാണ് എപ്പോഴും ചെടി നല്ല ഇതായിട്ട് നിൽക്കുന്നത്.
പോട്ടിലൊക്കെ നല്ലത് അല്ലേ?
പിന്നെ ഇത് മണ്ണിൽ നമ്മൾ കൃഷി ചെയ്തേക്കുന്നേ ഉള്ളൂ. പിന്നെ പ്രോപ്പറായിട്ടുള്ള വളം കാര്യങ്ങൾ രീതി എല്ലാം നല്ല രീതിയിൽ കൊടുക്കുന്നതനുസരിച്ചാണ് നിങ്ങളുടെയും ചെടി കായ്ക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൺലൈനായിട്ട് ഞങ്ങൾ തൈകൾ അയക്കുന്നുണ്ട്. ഇതിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. രാവിലെ 9 മണി തൊട്ട് 5 മണി വരെ, ഞായറാഴ്ച ദിവസം അവധിയാണ്. അപ്പോൾ ആരും വരില്ല. പിന്നെ ഞങ്ങളുടെ പുതിയ ബ്രാഞ്ച് അങ്കമാലിയിൽ ഓപ്പൺ ആവുന്നുണ്ട്. അതിൻ്റെ പണി കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഫാദർ അവിടെയാണ്, അതാണ് ഞാനിപ്പോൾ വീഡിയോയിൽ വരാൻ കാരണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay.
Okay, yeah, bye.
Bye.